എട്ടാം ക്ലാസ്സിൽ ഇത്തവണ മുതൽ ഓൾ പാസ് ഇല്ല. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധം. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും മിനിമം മാർക്ക് നടപ്പാക്കും. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. എഴുത്തുപരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും 30% മാർക്കും നിർബന്ധമാക്കും. 2026-27 വർഷത്തിൽ മിനിമം മാർക്ക് 10-ാം ക്ലാസ്സിലും നടപ്പാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ ശുപാർശ അംഗീകരിച്ചാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.